നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. അന്തരിച്ച Kuwait Ameer Sheikh Nawaf Al Ahmad Al Jaber Al സബാഹിന്റെ ഖബറടക്കം ഇന്ന് ബിലാൽ ബിൻ റബാഹ് പള്ളിയിൽ മയ്യത്ത് നമസ്കാരത്തിന് ശേഷം നടക്കുമെന്ന് അമീരി ദിവാൻ അറിയിച്ചു. ബന്ധുക്കൾക്കും രാജകുടുംബാംഗങ്ങൾക്കും മാത്രമായി ചടങ്ങുകൾ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഷെയ്ഖ് നവാഫിന്റെ വിയോഗത്തിൽ കുവൈത്തിൽ 40 ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സർക്കാർ ഓഫീസുകൾ 3 ദിവസത്തേക്ക് അടച്ചിടും. ബുധനാഴ്ച ഔദ്യോഗിക പ്രവൃത്തികൾ പുനരാരംഭിക്കുമെന്ന് സർക്കാർ നടത്തുന്ന കുവൈത്ത് ന്യൂസ് ഏജൻസി അറിയിച്ചു. ദുഃഖാചരണ വേളയിൽ സംസ്ഥാനത്തെ ഓഫീസുകളിൽ പതാകകൾ പകുതി താഴ്ത്തിക്കെട്ടും. ഖബറടക്ക ചടങ്ങുകളുടെ വിശദാംശങ്ങൾ കുവൈത്തിലെ രാജകീയ കോടതി ഒരു പ്രത്യേക പ്രസ്താവനയിലൂടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് ബിലാൽ ബിൻ റബാഹ് പള്ളിയിൽ പ്രാർത്ഥന നടക്കും. തുടർന്നാണ് ഖബറടക്കം. ഷെയ്ഖ് നവാഫിന്റെ വിയോഗത്തെ തുടർന്ന് gulf രാജ്യങ്ങളിൽ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. UAE-യിൽ 3 ദിവസത്തെ ദേശീയ ദുഃഖാചരണം president Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപിച്ചു. 16 മുതൽ 3 ദിവസത്തേക്ക് രാജ്യത്തെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും UAE-യിലെ എംബസികളിലും മറ്റ് നയതന്ത്ര കാര്യാലയങ്ങളിലും ദേശീയ പതാക താഴ്ത്തിക്കെട്ടാനും നിർദ്ദേശിച്ചതായി ഔദ്യോഗിക വാർത്താ ഏജൻസി വാം റിപ്പോർട്ട് ചെയ്തു. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum X പ്ലാറ്റ്ഫോമിലൂടെയാണ് അനുശോചനം രേഖപ്പെടുത്തിയത്. Sheikh Nawaf Al Ahmad Al Sabah 6 പതിറ്റാണ്ടോളം തന്റെ രാജ്യത്തെ സേവിക്കുകയും എല്ലാം ആത്മാർത്ഥതയോടെയും കർത്തവ്യം നിറവേറ്റുകയും ചെയ്തു എന്നാണ് അദ്ദേഹം കുറിച്ചത്. കുവൈത്ത് അമീറിന്റെ നിര്യാണത്തെ തുടർന്ന് ഒമാനിൽ 3 ദിവസത്തെ അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡിസംബർ 16 മുതൽ 18 വരെ സർക്കാർ സ്വകാര്യ മേഖലകളിൽ അവധിയായിരിക്കും. പതാക താഴ്ത്തിക്കെട്ടാനും സുൽത്താൻ രാജകീയ ഉത്തരവ് പുറപ്പെടുവിച്ചു. കുവൈത്ത് അമീറിന്റെ നിര്യാണത്തിൽ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് അനുശോചനം രേഖപ്പെടുത്തി. ഖത്തറിൽ 3 ദിവസത്തെ ദുഃഖാചരണമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ദേശീയ പതാക പകുതി താഴ്ത്തി. അമീർ Sheikh Tamim bin Hamad അൽത്താനിയാണ് ദുഃഖാചരണം പ്രഖ്യാപിച്ചത്. gulf ബന്ധം ശക്തിപ്പെടുത്തുന്നതിലും അറബ് ഇസ്ലാമിക് രാജ്യങ്ങളുടെ പ്രശ്നങ്ങളിൽ പരിഹാരം കാണുന്നതിനും മേഖലയിലും ലോകത്തും സുരക്ഷയും സമാധാനവും നിലനിർത്തുന്നതിന് മികച്ച പിന്തുണ നൽകുകയും ചെയ്തിരുന്ന വിവേകശാലിയായ ഭരണാധികാരിയെയാണ് നഷ്ടമായത് എന്നും അമീർ അനുശോചിച്ചു. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.